മാർബിളിനെ വലിപ്പം കൂടി കഴിഞ്ഞാൽ വില കൂടുമോ?
എനിക്ക് ഡെയിലി അങ്ങനെ ചോദ്യം എപ്പോഴും വരും.
വരുന്നുണ്ടല്ലേ?
എപ്പോഴും വരും. അത് ഞാൻ ഒരു സ്ഥലത്ത് കയറി കാണിച്ചത്. അതിന്റെ മോഡൽസ് എങ്ങനെയാണ്.
കേറി കാണിച്ചത്. ഓക്കെ,
ഇപ്പൊ നമ്മളുള്ള ഈ GT-യിലുള്ള ഏറ്റവും വലിപ്പമുള്ള സ്ലാബാ.
സ്ലാബ്. ഓക്കെ, അതിന് മുകളിൽ കയറണല്ലേ?
അതിന് മുകളിൽ കയറിയാൽ അതിന്റെ ഹൈറ്റ് മനസ്സിലാവുള്ളൂ.
ഓക്കെ, വാ.
കോണി വേണ്ടി വരും കയറാൻ. ഏകദേശം സൈസ് എത്ര ഉണ്ടറിയോ?
ആ,
8 അടി നീളമുണ്ട്,
8 അടി നീളം മൊത്തം വരുന്നുണ്ട്. ആ, 6 അടി ഉണ്ട്.
6 അടി ഹൈറ്റും ഉണ്ട്.
ഒരു റൂമിൽ ഒരു സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം വേണ്ടിയില്ല.
അധികം വേണ്ടി വരില്ല. ഏകദേശം എങ്ങനെ ഒരു 45 45 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും എന്തായാലും ഉണ്ട്.
48 സ്ക്വയർ ഫീറ്റ് 50-ന്റെ അടുത്ത് എന്തായാലും ഉണ്ട്, എന്തായാലും ഉണ്ട്. ഓക്കെ,
ഇത് ക്വാണ്ടിറ്റി ആണ് 4000 സ്ക്വയർ ഫീറ്റും ഉണ്ട്.
4000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
നിങ്ങൾക്ക് എത്രയും നമ്മൾ തരാം.
ഒരു 1000 ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാം,
1000 ചോദിച്ചാലും കൊടുക്കാം, ഇനി 2000 ചോദിച്ചാലും കൊടുക്കാം, 3000 ചോദിച്ചാലും കൊടുക്കാം, എത്രയും കൊടുക്കാം.
3000 ചോദിച്ചു 4000 ചോദിച്ചാലും കൊടുക്കാം അല്ലേ? എത്ര വേണമെങ്കിലും കൊടുക്കാം. അല്ല, പക്ഷെ ചോദ്യം അവിടെ കിടക്കണേ, വില കൂടുമോ?
ആ വില എവിടെ കൂടണോ? ഇതൊക്കെ GTക്ക് നമുക്ക് ഇപ്പോ ഓഫ് റേറ്റിന് തന്നെ കൊടുക്കുക. ഈ സൈസുള്ള
കൊടുക്കാം. നമ്മൾ സാധാ GT-ന്റെ റേറ്റ് കൊടുക്കും,
88 രൂപ സാധാ GT rate കൊടുക്കാം.
GT കൊടുക്കും.
അങ്ങോട്ട് കൊടുക്കും, 88 രൂപ കൊടുക്കും.
ആൾക്കാർക്ക് കൺഫ്യൂഷൻ എന്താ വെച്ചാൽ ഇത്ര വലിയ സ്ലാബ് കൊണ്ടുപോയി ഇരിക്കുമ്പോൾ വില കൂടുന്നില്ല. കാരണം പൊതുവെ എങ്ങനെയാണല്ലോ,
അങ്ങനൊന്നുമില്ല. അങ്ങനെ പൊതുവെ അല്ലാണ്ട് ഇപ്പൊ ടൈൽസ് എല്ലാം ടൈൽസ് ആയിട്ട് കമ്പയർ ചെയ്യും.
ആ
വില കൂടുമ്പോ വില കൂടുവോ, വില കൂടുവോ, റേറ്റ് കുറയുമ്പോ റേറ്റ് കുറയോ, അങ്ങനെ ഒന്നുമില്ല.
സൈസ് കൂടുമ്പോൾ വില കൂടുന്നുള്ള
അതൊന്നും കല്ലിന്റെ ക്വാളിറ്റി എന്താണ് അതാണ് വില.
അതിനുള്ള വില. ആ GT എന്നുള്ളത് ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് അല്ലേ?
ഫസ്റ്റ് ക്വാളിറ്റി ആണ് പെൻസിലൈന്.
പ്രീമിയം, പ്രീമിയം. ആ പെൻസിൽ
ഇപ്പൊ ഇത് ഇങ്ങനത്തെ രണ്ട് ലോട്ടാണല്ലോ. ഇപ്പൊ ഒന്ന് ഇന്ന് സോൾഡ് ആയി പോയിട്ടുള്ളൂ പട്ടാമ്പി ഭാഗത്തേക്ക്.
സോളിഡായി ഇനിയുണ്ട്. നമുക്കിതൊന്ന് കാണിക്കണം എന്നുണ്ടായിരുന്നു, പല ആൾക്കാർക്കുള്ള സംശയമാണ്, അത് തീർത്തു കൊടുക്കണം എന്നുണ്ടായിരുന്നു.
അതെ, ആ
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം, പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.
കോണ്ടാക്ട് ചെയ്യാം.
ഓലെ ഹെൽപ്പ് ചെയ്യില്ലേ?
ഓ എന്തായാലും ചെയ്യാം.
ചെയ്യാം.